നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara വെങ്ങാനെല്ലൂർ കിഴക്കുമുറി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വിവിധ കലാപരിപാടികൾ നടന്നു. ദേശവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന കലാപരിപാടികൾ കാണുവാൻ നിരവധി പേരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. അനശ്വര രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഭക്തിഗാനം, മിഥുൻ അവതരിപ്പിച്ച സെമി ക്ലാസിക്കൽ ഡാൻസ്, അനുഗ്രഹ ഹരിദാസിന്റെ ഭരതനാട്യം, രേഖാ ശശികുമാറിന്റെയും വംശികയുടെയും ഭക്തിഗാനങ്ങൾ, വേദ മനോജ് അവതരിപ്പിച്ച ഡാൻസ് എന്നിങ്ങനെ വിവിധങ്ങളായ പരിപാടികളാണ് ദേശവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി വെങ്ങാനെല്ലൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അരങ്ങേറിയത്.
തത്വമസി പൊരുളേ, നിത്യസത്യതയാം നിധിയേ, ഇനി കൽപ്പാന്തമീതൾ തുറന്നിടണേ. ഇരുമുടി നിറയുമീ ദുരിതം മൊഴിയണേ, ഇഹ പരശാന്തിതൻ അഭയം അരുളണേ, മനസ്സാകും പുലിമേലെ വാഴണേ, ജന്മശനി നീക്കി ശരിയേകിടേണമേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാ മലരാക്കി തീർക്കണേ. ഹരിരാഗസാരമേ ശിവതേജോരൂപമേ, കൺകണ്ട ദൈവമേ സ്വാമിയേ. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല്, പുലരും സമത തൻ പൊന്നണിമേട്. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല്, പുലരും സമത തൻ പൊന്നണിമേട്. മാലുകൾ നീക്കിടുവാനയ്യപ്പ നീ മഹിഷി മാരകൻ ഞായിട്. മാലുകൾ നീക്കിടുവാനയ്യപ്പ നീ മഹിഷി മാരകൻ ഞായിട്.
രാമ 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 ജയ രാമ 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 ജയ രാമ രാമ രാം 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 രാമ രാമ രാം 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 ജയ രാമ രാമ രാം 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 രാമ രാമ രാം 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 ജയ രാമ രാമ രാം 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 ദശരഥനന്ദന രാം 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 ദശമുഖമാർദന രാം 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 ദശരഥനന്ദന രാം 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 ദശമുഖമാർദന രാം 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 പശുപതി രഞ്ജന രാം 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 പാപവിമോചന രാം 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 പശുപതി രഞ്ജന രാം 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 പാപവിമോചന രാം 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 രാമ രാമ രാം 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 ജയ രാമ രാമ രാം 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 രാമ രാമ രാം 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 ജയ രാമ രാമ രാം രാം രാം. അനാഥ രക്ഷക രാം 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 ആപദ് പാണ്ഡവ രാം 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 അനാഥ രക്ഷക രാം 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 ആപദ് പാണ്ഡവ രാം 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 മൈഥിലി നന്ദന രാം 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 മാരുതി വന്ദിത രാം രാം രാം.
കുടികൊള്ളും മന്മധാരി ശിവസുതനേ, അയ്യപ്പ മാധവന്റെ തിരുമകനേ. രാജനോ പൊന്നോമന നീ, മിഴികൾ നേടിയ കൺമണി നീ, രാവിലെ എൻ മനസ്സിൽ പ്രണവം മീട്ടിയ ശംഖൊലി നീ, വ്രതവും നോറ്റുവരുന്നവരിൽ ഒളിമങ്ങാതുള്ളൊരു നെയ്ത്തിരി നീ, കരൾ നൊന്തു പാടുമൊരെന്റെ കണ്ണീരിൻ കണിമായ്ച്ചവനെ. എന്നിലുള്ള സംഗീതം നിൻ വനികയിലൊഴുകണ നദിയിലെ നുരമണി, ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനേ.
മഞ്ഞിലെ മന്ദാകിനിയിൽ മകരം തൂകിയ ചന്ദ്രിക നീ, പൂർണിമയിൽ പുഷ്കലയിൽ അരുണിമ ചൂടിയ നാഥൻ നീ. പടികൾ കേറി വരുന്നവരിൽ അലിവെല്ലാമുള്ളൊരു പൊൻകണി നീ. മുഖം കണ്ടു കൈതൊഴുമെന്റെ ജന്മത്തിൻ ശനി തീർത്തവനെ. ശരണം തരണേ സ്വാമിയേ അയ്യപ്പോ ശരണം തരണേ. എന്നിലുള്ള ദേവാംശം നിൻ ശിലയുടെ നെറുകയിലുരുകിയ ഹൃതമണി ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനെ, ശനിയുടെ ഹരനേ വരണേ, നീ അരവണ മധുരം തരണേ. മനസ്സിൻ പമ്പയിൽ നീരാടുക നീ, ശരണ നദിയലകൾ അണിയണ വരദനെ. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനേ. ശരണം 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 സ്വാമിയപ്പ ശരണം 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 സ്വാമിയപ്പ ശരണം.
சென்னிமல முருகனுக்கு சின்ன காவடி பன்னீர் காவடி இளநீர் காவடி ஆடுதுங்கோ. அதை காண கண் கோடி வேணும் அம்மாடி காலை தொட்டு நீ கும்பிட்டுக்கோ. சென்னிமல முருகனுக்கு சின்ன காவடி பன்னீர் காவடி இளநீர் காவடி ஆடுதுங்கோ. அதை காண கண் கோடி வேணும் அம்மாடி காலை தொட்டு நீ கும்பிட்டு.
കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ, കാൽത്തളിരീണ കൈ തൊഴുന്നേ, കാൽത്തളിരീണ കൈ തൊഴുന്നേ, നിൻ കേശാദിപാദം തൊഴുന്നേ. കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ, കാൽത്തളിരീണ കൈ തൊഴുന്നേ, നിൻ കാൽത്തളിരീണ കൈ തൊഴുന്നേ, നിൻ കേശാദിപാദം തൊഴുന്നേ. കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ.
Shiva Shiva Shankara Hara Hara Shankara Jaya Jaya Shankara దిగిరారా ప్రియ తాండవ శంకర ప్రకట శుభంకర ప్రళయ భయంకర దిగిరారా. శివ శివ శంకర హర హర శంకర జయ జయ శంకర దిగిరారా ప్రియ తాండవ శంకర ప్రకట శుభంకర ప్రళయ భయంకర దిగిరారా. ఓం పరమేశ్వర పర ఓం నిఖిలేశ్వర హర ఓం జీవేశ్వరేశ్వర కనరారా. ఓం మంత్రేశ్వర స్వర ఓం యంత్రేశ్వర స్థిర ఓం తంత్రేశ్వర వర నావేరా. శివ శివ శంకర హర హర శంకర జయ జయ శంకర దిగిరారా ప్రియ తాండవ శంకర ప్రకట శుభంకర ప్రళయ భయంకర దిగిరారా.
വിഷ്ണുവും നീ ശിവനും നീ ശ്രീ മുരുകനും നീ, പരാശക്തിയും നീ, ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. വിഷ്ണുവും നീ, ശിവനും നീ, ശ്രീ മുരുകനും നീ, പരാശക്തിയും നീ, ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. കാലവും നീ, പ്രകൃതിയും നീ, കാരണവും നീ, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ അയ്യപ്പ സ്വാമി, അഭയമയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി.
നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതേറ്റം സ്വാമിക്ക്. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണ മൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നീക്കമേ. ഓ ദയാമയ.
തൊഴുതുണർന്നു. ബന്ധുര കർപ്പൂര ഭസ്മരേണുക്കളായി, ബന്ധുര കർപ്പൂര ഭസ്മരേണുക്കളായി നിൻ തിരുവുടലിൽ ഞാൻ പടർന്നോട്ടെ, നിൻ തിരുവുടലിൽ ഞാൻ.
പടർന്നോട്ടെ, നിൻ തിരുവുടലിൽ ഞാൻ പടർന്നോട്ടെ. ചന്ദ്രകലാധരാ.
തകദിനതം ദിക്കിട്ടത്തം കിട്ടത്തം തത്തി തകതന തരികിട ദിം തത്തിം തത്തി കിട്ടത്തം തി തകതന തരികിട ദിം തദ്ദിം തത്തി കിട്ടത്തം തകതന തരികിട ദിം തദ്ദിം തത്തി കിട്ടത്തം തത്തി കിട്ടത്തം തത്തി കിട്ടത്തം
ലാവണ്യ ഗംഗാലഹരിക ഞാൻ, ലാസ്യ സരോവര വീചിക ഞാൻ. ലാവണ്യ ഗംഗാലഹരിക ഞാൻ, ലാസ്യ സരോവര വീചിക ഞാൻ. കമലദളങ്ങൾ മെല്ലെ വിടർത്തും കാമിനി ഞാൻ, കാമരൂപിണി ഞാൻ. കമലദളങ്ങൾ മെല്ലെ വിടർത്തും കാമിനി കാമരൂപിണി ഞാൻ, കാമിനി കാമരൂപിണി ചന്ദ്രകലാധരാ.
തകദിനതം ദിക്കിട്ടത്തം കിട്ടത്തം തരി തരി തതന തന തന തജൊന്നു ജൊന്നു ജൊന്നു തദിമി ദിമി ദിമി തക്കിട്ട തദ്ദി തതന തജൊന്നു തദിമി ത ദിം കിട്ടത്ത ദിം കിട്ടത്ത ദിം കിട്ടത്ത.
കാഞ്ചനശൈല തിരുമുടി ഞാൻ, കാമധനുസിലെ നളിനം ഞാൻ. കാഞ്ചനശൈല തിരുമുടി ഞാൻ, കാമധനുസിലെ നളിനം ഞാൻ. മതകാമനകൾ പീലി വിടർത്തും മോഹിനി വിശ്വമോഹിനി. മതകാമനകൾ പീലി വിടർത്തും മോഹിനി വിശ്വമോഹിനി, മോഹിനി വിശ്വമോഹിനി, മോഹിനി വിശ്വമോഹിനി ഞാൻ ചന്ദ്രകലാധരാ.
അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. പ്രണയ സത്യകം പ്രാണനായകം പ്രണതകൽപകം സുപ്രവാഞ്ചിതം.
നവീൻ നാരായണൻ, നിത്യാകൃഷ്ണൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. നിരവധി ആളുകളാണ് കലാപരിപാടികൾ കണ്ടാസ്വദിക്കുന്നതിനായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. Right vision news, Chelakkara.